കൊച്ചു കുട്ടികളെ ആരെ നിങ്ങൾ കൊണ്ടുവരരുത്. ഒരു കാരണവശാലും ഉയരം പേടിയുള്ളവരെ ഇതിനകത്ത് കയറ്റരുത്. അതുകൊണ്ട് ഇതുവഴി നമ്മൾ ഓടിച്ചാടി ഒരു കാരണവശാലും വരരുത്. ഭയങ്കര അപകടം ഇവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പൊ ഗൈസ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് mundumadam എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അപ്പൊ ഈ സ്ഥലത്ത് വന്നതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു പാറമലയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം അങ്ങോട്ട് പോയിട്ട്. അപ്പോൾ ഒരു അതിനൊരു കുറേ പ്രത്യേകതകളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ വീഡിയോയിൽ ഞാൻ വന്ന് കാണിച്ചു തരാം. അതായത് ഇത് നമ്മൾ ഇത് ഈ സ്ഥലം പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടൂര് വരിക, അടൂരിൽ നിന്ന് pandalam പോകുന്ന റൂട്ട്, pandalam പോകുന്ന റൂട്ട് വന്നിട്ട് mundumadam. അവിടെ നിന്ന് നമുക്ക് ഇടത്തോട്ടുള്ള വഴി പോകണം, ലെഫ്റ്റ് വഴി വേണം നമുക്ക് പോകാനായിട്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ വീഡിയോയിലൂടെ കാണാം. വാ. നമ്മളിപ്പോ ഏകദേശം ആ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. കുറേ ഏറ്റവും കയറിയിട്ട് അങ്ങോട്ട് വന്നത് അത് നേരത്തെ കണ്ടല്ലോ, ഉള്ളിലോട്ട് ഫുള്ളൊരു വഴിയാണ്. അവിടെ നിന്ന് നേരെ നമ്മൾ ഇതുവഴി ഒരു ഇടുങ്ങിയ വഴിയുണ്ട്, ഇതുവഴി കയറിയാണ് പോകുന്നത്. ഓക്കെ, ബാ.
എളുപ്പത്തിൽ എളുപ്പത്തിൽ ആ.
അത് ഇവിടുന്ന് വഴി തെറ്റിപ്പോലെ കേട്ടോ, ചെറിയ വഴി, കാട് ഭാ കാട് ഭാഗം കേട്ടോ, വഴിയും തെറ്റിപ്പോലെ ആയിരുന്നു. ഇന്ന് എന്തുവായാലും ഞാൻ മിക്കവാറും കറുത്തു പോകുന്നു. ഉച്ച സമയമാണ്, ഭയങ്കര വെയില്. കേട്ടോ. സ്ഥലം കണ്ടാ നിങ്ങൾ ഞെട്ടും. അയ്യോ, എന്റെ പള്ളി ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല കേട്ടോ. ഒന്ന് താഴ്ത്തി കാണിച്ചേ. ഭയങ്കര ഡേഞ്ചറാ, ഭയങ്കര ഡേഞ്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആഴമൊന്നുമല്ല. അതുകൊണ്ട് ഇതുവഴി നമ്മൾ ഓടിച്ചാടി ഒരു കാരണവശാലും വരരുത്. ഭയങ്കര അപകടം ഇവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓടിക്കേറി സ്ട്രെയിറ്റ് വരുവാണെന്നുണ്ടെങ്കിൽ ഭയങ്കര താഴ്ചയുള്ളൊരു കുഴിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാറക്കോറി എടുത്തിട്ടുള്ള കുഴി. അതുകൊണ്ട് ഡയറക്റ്റ് വെള്ളത്തിലോട്ടാണ് പോകുന്നത് കണ്ടോ. ഭയങ്കര കുഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു ഒരു എൻ്റെ ഒരു കൗണ്ട് ശരിയാണെങ്കിൽ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് ഒരു പത്തൊമ്പത് മീറ്റർ, അമ്പതല്ല അതിൽ കൂടുതലുണ്ട്. കാരണം വെള്ളം വരെ അമ്പത് മീറ്റർ കാണും, അമ്പതിൽ മേളുണ്ട്. പിന്നെ വെള്ളത്തിനടിയിലോട്ട് എത്ര ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. കാറ്റ് പോവും, ഒരു സംശയവും വേണ്ട. അപ്പോൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട, മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചേ പറ്റൂ. കാര്യം ഇവിടുന്ന് വരുമ്പോൾ നിങ്ങൾ കൊച്ചു കുട്ടികളെ ഒറ്റയ്ക്ക് വിടല്ല്. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ മുമ്പേ വിടരുത്, അവർ നേരെ ഓടി ഇങ്ങ് വരും. ഇവിടുത്തെ അതുകൊണ്ട് ആ ലുക്ക് കണ്ടോ, ആ പോയിന്റ് ആയിരിക്കും കൂടുതൽ ആളുകൾ നോക്കുന്നത്. പിന്നെ അല്ലെങ്കിൽ ഇല്ല വയലേല നോക്കും. ഇത് ശ്രദ്ധിച്ചൊരു ഒറ്റ വരക്കം വന്നിട്ട് ദാണ്ട് ഇവിടെ കണ്ടോ ഭയങ്കര കുഴിയാണ്. ഈ കുഴിയിലോട്ട് പെട്ടെന്ന് വീഴും.
ഒരു നമ്മൾ നമ്മൾ കയറി വരുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം എൻ്റെ കൂടെ വന്ന ആൾ പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചു. ഞാൻ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ഞാൻ പേടിച്ചു പോയി. ഇത് വീഡിയോ കാണുന്നതല്ല, നല്ല അടിപൊളി താഴ്ചയുണ്ട്. ഞാൻ പറഞ്ഞില്ലയോ, വെള്ളം വരെ അമ്പതല്ല, അമ്പതിൽ കൂടുതലുണ്ട്, അമ്പതിലും കൂടുതലുണ്ട്. കുറഞ്ഞതൊരു നൂറ് മീറ്റർ താഴ്ച തന്നെ താഴോട്ടുണ്ട്. വെള്ളത്തിൻ്റെ അവിടം വരെയാണ് ഞാൻ പറഞ്ഞത്. വെള്ളത്തിൻ്റെ അവിടെ നിന്ന് താഴോട്ട് എത്തണമെന്ന് അറിയത്തില്ല. ഒരു കാരണവശാലും കൊച്ചു കുട്ടികളെ ഒറ്റയ്ക്ക് വിടരുത്. കൊച്ചു കുട്ടികളെന്ന് മാത്രമല്ല, മുതിർന്നവരായാലും ഓടിക്കേറി വരല്. ആ പോയിന്റ് കഴിഞ്ഞാൽ പിന്നെ ശ്രദ്ധിച്ചേ വരാവുള്ളൂ. ഓക്കെ, ഇനി അതിൻ്റെ മേളിൽ കയറിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. വാ, ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ വരുന്ന അടിപൊളി കേട്ടോ. അവിടെ നല്ല അടിപൊളി മുളയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ പല ലൊക്കേഷനിൽ പോയിട്ടില്ല ഇത്ര ഡേഞ്ചർ ഞാൻ പേടിച്ചത് ആദ്യം കേട്ടോ കേട്ടോ ഞാൻ കയറി വന്നപ്പോൾ ഇല്ലേ ഇംഗ്ലീഷ് സിനിമ കാണിക്കത്തില്ലേ ഒരു എൻട്രി, ആ ഒരു എൻട്രി പോലെ ആയിരിക്കും, ഒരു ഒന്നൊന്നര എൻട്രി ആയിരിക്കും. കണ്ടോ, ആ പാറയുടെ മേളിലാണ് നമ്മൾ കയറാൻ പോകുന്നത്. വെള്ളം പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മൾ ഇത് കാണുന്ന പോലൊന്നുമല്ല, നല്ല ഭംഗിയുള്ളൊരു പ്ലേസാണ്. കണ്ടോ, ഇങ്ങനെ നടന്ന് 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 കണ്ടോ, ഇനി അങ്ങോട്ട് ചെല്ലുമ്പം അഗാധമായൊരു കുഴി. ഇത് ഈ പാറ വെട്ടി പൊട്ടിച്ച് അവർ സെറ്റ് ചെയ്തെടുത്താ കേട്ടോ. കണ്ടോ, പാറയെല്ലാം പൊട്ടിച്ച് ഇവിടെ കോറിക്കാരായിരുന്നു പാറ പൊട്ടിച്ച് ഈ ലെവലിലാക്കിയതാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ജിയോളജിസ്റ്റൊക്കെ ഇതിന് അനുമതി ഇപ്പം നിഷേധിച്ചെന്ന് തോന്നുന്നു. ഇപ്പോൾ പാറ പൊട്ടിയിട്ടില്ല നിലവിൽ. ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ കാണുന്ന മല, ആ കാണുന്ന ചെറിയൊരു പാറക്കൂട്ടം. നമ്മളിപ്പോൾ അങ്ങോട്ട് പോവും, ഞാൻ പോയിട്ട് ബാക്കി കാണിച്ചു തരാം. നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്നിട്ട് നമുക്ക് മൊത്തത്തിൽ കാണാനൊക്കെ ഉണ്ടേ, നമ്മൾ ഉദ്ദേശിക്കണ പോലല്ല, നല്ലൊരു വ്യൂ ആണ്, നല്ല ഭംഗിയുണ്ട്. മാക്സിമം ഒറ്റയ്ക്കൊന്നും ആരും വരല്ലേ. അതാണ്ട് ഇവിടുന്ന് വരുമ്പം ഇതിൻ്റെ സൈഡിൽ തന്നെ വേറൊരു പോയിന്റിലും വെള്ളം ഉണ്ട്. അതെല്ലാം പാറ പൊട്ടിച്ചതാ ഉണ്ടല്ലേ. നല്ല നല്ല രസമുണ്ട്, നല്ല അടിപൊളി ഒരു നല്ല അടിപൊളി സീനറി. ഇത്രയും ഞാൻ പ്രതീക്ഷയില്ല പറഞ്ഞപ്പോൾ. അടിപൊളി ലൊക്കേഷനാണ്. അപ്പം വേറൊരു കാര്യം കൂടെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. ഈ പുല്ലൊക്കെ ഇപ്പോൾ ഉണക്ക സമയം കഴിഞ്ഞാൽ, ഇപ്പോൾ മഴ സമയമാണ്. ഈ മഴ സമയത്ത് ഇത് വളരെയധികം വലുതാവും. കുറേയധികം വലുതായിക്കൊണ്ട് നമുക്ക് ഈ ഏരിയ ഒന്നും കാണാൻ ഒക്കത്തില്ല. അതുകൊണ്ട് ഇവിടെ ഈ നിൽക്കുന്ന പുല്ലിൻ്റെ കൂട്ടം ഇതിപ്പോൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ള് വലുതായി നിന്നിട്ട് നമ്മൾ കൂടുതൽ എൻഡിലേക്ക് ചെല്ലുമ്പം ചിലപ്പം പാറയിലെങ്ങാണോ ഒന്ന് ചവിട്ടി സ്കിപ്പായിട്ട് അല്ലെങ്കിൽ നമ്മൾ സ്കിഡായി താഴെ പോകും. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പോൾ ഒരു കാരണവശാൽ ഇവിടെ നമ്മൾ നിൽക്കുമ്പം ഈ പുല്ലിൻ്റെ കാര്യം കൂടെ ശ്രദ്ധിച്ചോണം. ഇച്ചിരി കഴിയുമ്പോൾ ഈ പുല്ലിനൊക്കെ വളർച്ച ഉണ്ടാവും. വളർച്ച ഉണ്ടാകുമ്പോൾ നമുക്ക് അടുത്ത പോയിന്റ് നമ്മൾ കാണാൻ ഒക്കത്തില്ല. ഓക്കെ, ഒരു കൊച്ചു കൊച്ചുങ്ങളെ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ മാക്സിമം ഇവിടെ കുട്ടികളെ കൊണ്ടുവരരുത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ആരും കൊണ്ടുവരരുത്. നിങ്ങൾക്ക് വേണേൽ വരിക, മുതിർന്നവർ അന്ന് വന്നാൽ തന്നെ പണി കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കാണാനൊക്കെ അടിപൊളി സ്പേസാണ്, നല്ല അടിപൊളി സ്ഥലമാണ്, അധികം ആളും ശല്യമൊന്നുമില്ല. അപ്പോൾ ബഹനി നമുക്ക് അതിൻ്റെ മേളിൽ കയറിയിട്ട് കാര്യങ്ങൾ കാണിക്കാം.
ഇനി അടുത്താണ് ഈ ഇതിലോട്ട് നടന്നു പോകുമ്പോൾ ഇനി അടുത്ത നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇവിടേക്ക് ഇടുങ്ങിയ വഴിയാ, ഒരാൾക്ക് നടക്കുന്ന വഴി. കൂട്ടുകാരായിട്ട് വരുമ്പോൾ നേരെ നിന്ന് എല്ലാവരുടെ തോളെ കൈയിട്ടോണ്ട് വരരുത് കേട്ടല്ലോ, നടന്നു വരിക. ഇവിടെ താഴേക്കൊന്ന് കാണിച്ചെടുത്തേ ക്ലോസ്. അത് ഇവിടെയൊക്കെ വന്ന് നോക്കുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് വേണം. ആ വീടും അവിടെ കണ്ടോ മീൻ വളർത്തൽ കണ്ടോ, ഞാനൊരു വട്ടം നടത്തി പൊട്ടിപ്പോയതാ. അതുകൊണ്ടുണ്ടോ മീൻ വളർത്തൽ കണ്ടോ, സൂം ചെയ്യണ്ട, ക്ലോസ് അടിച്ചാൽ മതി. ആ കണ്ടില്ലേ, പതുക്കെ മൂവ് ചെയ്യിക്കുക. ഈ ഭയങ്കര ഫാസ്റ്റ് ഉണ്ടേ. ബാ പിന്നെ വേണ്ട കണ്ടോ മാട മറ്റേ കാട്ട് പ്രാവ് കണ്ടോ, പ്രാവല്ലേ ആണ്. അതെ. പതുക്കെ ഒന്ന് ഓടിച്ചു പോവാ, പതുക്കെ പോയി എൻ്റെ അടുത്തോട്ട് പോയി പ്രേക്ഷകരൊക്കെ ഒന്ന് കാണട്ടെ. കണ്ടോ ഇത് കണ്ടോ, ഇത് നമ്മുടെ ഈ ഇത് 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 കറക്റ്റ് പ്രാവിൻ്റെ കണക്കിരിക്കും അല്ലേ? ഓക്കെ, ആ ഇനി അവരെ തള്ളി താഴെട്ട് കൊല്ലണ്ട വിട്ടേര്. അപ്പം ഞാൻ ഇതിൻ്റെ മേലോട്ട് കയറാൻ പോയി. കയറാൻ നേരം വേറൊരു കാര്യം ശ്രദ്ധിക്കണം, നേരെ നടന്നും കയറരുത് ഒരു കാരണവശാലും. ആ സൈഡ് സെന്ററിൽ ചെന്നിട്ട് സൈഡ് പാറ കയറി അങ്ങനെ കയറി വേണം പോകാൻ. നേരെ കയറുമ്പോൾ ചിലപ്പോൾ ഗ്രിപ്പ് കിട്ടുന്നത്, കാരണം എല്ലാവരും നടന്നിട്ട് ആ ഭാഗത്ത് വലിയ ഗ്രിപ്പ് ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം നമ്മൾ സൈഡ് വഴിയാണ് പോകുന്നത്. ഞാൻ കയറി കാണിക്കാം, കറക്റ്റായിട്ട് നിങ്ങൾ നോക്കിക്കോണേ. വന്നിട്ട് ഇവിടെ നിൽക്കണം, ഈ പോയിന്റ് നിന്നിട്ട്. പിന്നെ ഇവിടെ നല്ല ഡേഞ്ചറസ് ആണ് കേട്ടോ, ഒരു ദാക്ഷിണ്യം കാണിക്കത്തില്ല. ഇതാണ് കണ്ടോ അതിൻ്റെ എൻഡിൽ കണ്ടോ വലിയ കുഴി കണ്ടോ, ഇതിൻ്റെ എൻഡ് ഭയങ്കര കുഴി. അപ്പം ഇതിൻ്റെ നടുക്ക് നിന്നിട്ടേ നമ്മൾ കാര്യങ്ങളൊക്കെ കാണാവുള്ളൂ. ഇങ്ങോട്ട് വരുവാന്നേലും പാറയുടെ എൻഡിൻ്റെ അവിടെ നിന്ന് കറക്റ്റ് ഡയറക്റ്റ് താഴ്ചയാണ് കേട്ടോ. അവിടെ നിന്നോ കേട്ടോ, നേരെ താഴോട്ടാ പോന്നെ. പിന്നെ ഇവിടെ താഴോട്ട് വീണാലും നീന്തറിയാന്ന് ചിലപ്പോൾ ജീവനോടെ രക്ഷപ്പെടാൻ തോന്നുന്നു. അല്ല പാറയിലൊന്നും പോയി ഇടിക്കാതിരുന്നാൽ മതി. ഒരു ശരിയാ, നൂറല്ല നൂറിൽ കൂടുതൽ മീറ്റർ താഴ്ചയുണ്ട്. ഓക്കെ, നല്ല വ്യൂ അതിൻ്റെ മുകളിൽ നിന്നിട്ട് നല്ല രസമുണ്ട് കാണാൻ. ഇതൊക്കെ ഒരു വൈകിട്ട് അഞ്ചു മണി കഴിഞ്ഞ് വരുന്നതായിരിക്കും.
കണ്ടാ വയലിലൊക്കെ കുറേ പശുക്കളൊക്കെ നിന്നിട്ട് മേയുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാട്ടോ, നല്ല അടിപൊളി ഭംഗിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വീഡിയോ കാണുന്നില്ല, നിങ്ങളൊന്ന് വരണം കേട്ടോ. വരുമ്പോൾ കൊച്ചുങ്ങളെ ഒന്നും കൊണ്ടുവരില്ലേ, നിങ്ങൾ ഒറ്റയ്ക്ക് വരിക, അടിച്ചു പൊളിക്കുക, പോവുക. ഒരു കാരണവശാലും ഉയരം പേടിയുള്ളവരെ ഇതിനകത്ത് കയറ്റല്ലേ. ഈ കയറി പോകുന്ന കുഴപ്പമില്ല, തിരിച്ചിറങ്ങാൻ നേരം കാല് വിറയ്ക്കും, കൈ വിറയ്ക്കും, ഇങ്ങനെയൊക്കെയുള്ള കേസുള്ളവർ ഒരു കാരണവശാലും നിങ്ങൾ കയറ്റില്ല കേട്ടോ. അവരിവിടം വരെ വന്ന് നിന്ന് കണ്ടിട്ട് പോകുന്നതായിരിക്കും നല്ലത്. കാരണം തിരിച്ചിറങ്ങാനില്ലേ ചിലർക്ക് പേടിയാവും. കാരണം ഈ പോയിന്റ് ഇറങ്ങിയിട്ട് വേണം ഇങ്ങോട്ട് ഇറങ്ങാൻ. ഈ പോയിന്റ് ഇറങ്ങുമ്പോൾ പേടിച്ചിട്ട് വീണ് കഴിഞ്ഞാൽ നേരെ താഴോട്ടാ പോകുന്നത്. അപ്പോൾ സ്ത്രീകളായിട്ടും ഒക്കെ ഉള്ളവർ മാക്സിമം കയറാതിരിക്കുക. ഉയരം പേടിയുള്ളവരാരും കയറണ്ട, സ്ത്രീ ആരും പുരുഷനും ആരായാലും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്ര ഇവിടെ നമ്മൾ അവസാനിക്കുകയാണ്. മാവരപ്പാറയിലെ യാത്ര അവസാനിക്കുകയാണ്. സംഭവം ഞാൻ ഇതുവരെ കണ്ടതിൽ ഒരു പാറപ്പുറത്തേറി ഞാൻ ഇതുവരെ കണ്ട വിഷ്വലിൽ എനിക്ക് കുറച്ച് പേടി തോന്നിയ ഒരു ലൊക്കേഷൻ ഇതാ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ആദ്യം കയറി വന്നപ്പോൾ തന്നെ ഒരു വലിയ കുഴിയിലോട്ടാണ് പോകുന്നത്. അതും പത്ത് നൂറ് നൂറ്റമ്പത് മീറ്റർ താഴ്ച. ഇവിടെ നിന്ന് വീണ്ടും ഞാൻ കണക്ക് കൂട്ടി, എന്തുവായാലും കാണും. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മെയിൻ ലൊക്കേഷനായിട്ടൊരു പാറയിൽ കയറി, അവിടുന്ന് ഇതുപോലെ സംഭവം നല്ല അഡ്വഞ്ചറായിട്ട് വരാം. കൊച്ചു കുട്ടികളെ ആരെയും നിങ്ങൾ കൊണ്ടുവരരുത്. ഓക്കെ, കൊച്ചു കുട്ടികളെ ആരെയും കൊണ്ടുവരരുത്. നിങ്ങൾ കൊച്ചു കുട്ടികളെ കൊണ്ടുവരുന്നതിൽ നിങ്ങൾ കയ്യെ പിടിക്കണം. ഒരു കാരണവശാലും അവരെ ഫ്രീ ആയിട്ട് വിടരുത്. ഓക്കെ, പിന്നെ കൊച്ചു കുട്ടികളാകുമ്പോൾ ചിലപ്പോൾ ഓടി വരും. കൊച്ചു കുട്ടികൾ മാത്രമല്ല വലിയവർ, മുതിർന്നവർ വന്നാലും അങ്ങനെ ചെയ്യും. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമായിരുന്നു. നമ്മുടെ സുഹൃത്ത് നമുക്ക് കാണിച്ചു തന്നതാണ് ഈ ഒരു ലൊക്കേഷൻ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.